കേരളത്തിലെ കർഷകരും സാധാരണക്കാരും നേരിടുന്ന പ്രതിസന്ധികളിൽ സഭ കാഴ്ചക്കാരായി നിൽക്കില്ലെന്ന് Syro Malabar major archbishop കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സഭ അവരോട് പൂർണ്ണമായി പക്ഷം ചേരുന്നുവെന്നും കർദിനാൾ.
കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി സീറോ മലബാർ സഭ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് saint തോമസിൽ രൂപതാ പ്രതിനിധികളുടെ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കർദിനാൾ. പ്രതിസന്ധികളിൽ കർഷകർക്കും സാധാരണക്കാർക്കുമൊപ്പം സഭ ചേർന്ന് നിൽക്കുമെന്നും കർദിനാൾ പറഞ്ഞു. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ഉറപ്പാക്കുക, കർഷകർക്ക് പെൻഷൻ ഏർപ്പെടുത്തുക, കർഷക സൗഹാർദ്ദമായ നയങ്ങൾ രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ നടപ്പാക്കണമെന്ന് യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അന്നം വിളയിക്കാൻ കഷ്ടപ്പെടുന്നവരെ കയ്യേറ്റക്കാരാക്കരുതെന്നും കർഷകരുടെ പ്രശ്നങ്ങൾ നിസ്സാരമായി കാണരുതെന്നും യോഗം ആവശ്യപ്പെട്ടു. ആവശ്യമെങ്കിൽ സംയുക്ത പ്രക്ഷോഭം ആരംഭിക്കുമെന്നും യോഗം മുന്നറിയിപ്പ് നൽകി. സീറോ മലബാർ സഭ കർഷക കമ്മീഷൻ ആരംഭിക്കണമെന്ന് കേരളത്തിലെ എല്ലാ സീറോ മലബാർ രൂപതകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്ത യോഗം സിനഡിനോട് അഭ്യർത്ഥിച്ചു. കമ്മീഷൻ ചെയർമാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിലെ ചർച്ചകൾക്ക് മാർ ജോസ് പുളിക്കൽ മോഡറേറ്ററായിരുന്നു. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.